ഹലോ ഗൈസ്, ഇത് നമ്മളെ കോഴികൾക്കുള്ള, പശുവിനുള്ളതല്ല, കോഴികൾക്കുള്ള പുല്ലാണ്. CO3 പുല്ല് അരിഞ്ഞു വിടുന്നതാണ്. ഏകദേശം ഒരു ചെറിയൊരു കറ്റെന്നോ കന്നെന്നോ ഒക്കെ പറയാം. നമ്മളിവിടെ പറയുന്നത് കന്നെന്നാണ് പറയുന്നത്. ഒരു പശുവിന് കൊടുക്കാനുള്ള ഏകദേശം പുല്ലുണ്ട്. അപ്പോൾ ഇത് കോഴികൾക്ക് എങ്ങനെ അവർക്ക് അവരെ തീറ്റയിൽ ഉൾപ്പെടുത്താമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിപ്പോൾ ഇനി നമ്മൾ ഇന്നത്തെ ആവശ്യത്തിന് എടുത്തിട്ടുള്ളത്, ബാക്കിയുള്ളത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല കീസയിൽ അടക്കി വെച്ച് നേരെ സല്ലാജിയിൽ വെക്കും. എന്നിട്ട് നാളെ ഓരോരോ പിടി എടുക്കുക, ആവശ്യത്തിനുള്ള എടുക്കുക. എന്നിട്ട് വീണ്ടും നാളെയും അതേമാതിരി കട്ട് ചെയ്യുക, അവരെ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുക്കുക. ഒരു പൊടി പോലും ഉണ്ടാവില്ല. അത് കട്ട് ചെയ്ത് അവർക്ക് ഇട്ട് കൊടുത്താൽ, അത് വെറുതെ ഇട്ട് കൊടുത്താൽ തന്നെ അവർ കഴിക്കും. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ കൃഷി കോഴികളെ വളർത്തുന്ന ആളുകൾ, ആടുകളെ കോഴികളൊക്കെ വളർത്തുന്ന ആളുകൾ ഇതുപോലൊക്കെ പുല്ലൊക്കെ ഉണ്ടായാൽ എല്ലാവർക്കും നല്ല ഉഷാറായിട്ട് അരിഞ്ഞ് അവർ കോഴികൾക്കോ ആടുകൾക്കോ പശുക്കൾക്കോ ഒക്കെ കൊടുക്കാം. കൃഷിയുള്ളവരൊക്കെ നാല് നാക്കാലികളൊക്കെ ഉള്ളവരെല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യാറുണ്ട്. ചില ഭാഗത്തൊക്കെ കാണാം. ഇപ്പം നമ്മൾ കുറച്ച് നട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ഇളയ പുല്ല് റോഡ് സൈഡ് കാണുന്ന ഓല പുല്ല് അത് ആണ് സ്ഥിരമായിട്ട് കൊടുക്കൽ. ഇതതിൻ്റെ അടിയിൽ കൂടി എപ്പോഴെങ്കിലൊക്കെ കൊടുക്കുള്ളൂ. അത് വേനൽക്ക് കൊടുക്കാനുള്ള ഇത് സംവിധാനത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ അത് വെട്ടിയിട്ട് കഷ്ണം ആക്കണം. അത് അതിൽ വന്നിട്ടൊന്ന് തീർത്താ.
അപ്പുറത്ത് കടന്നേണം. ഇപ്പം ഏകദേശം നമുക്ക് ഇന്നത്തെ ഇന്നേക്കുള്ളതായിട്ടാ, ഒരു ദിവസത്തേക്കുള്ളതായി. ബാക്കിയുള്ളതൊക്കെ നമുക്ക് എടുത്ത് വെക്കാനുള്ളതാണ്. അങ്ങനെ ചെറുതാക്കിയിട്ടേ പൊടി പൊടി പൊടിയാക്കണം. ലേശം നയിപ്പിട്ടിട്ടാ. കണ്ടേ, നന്ന പൊടി പൊടിയായി. ഇനി വല്ല ചോറ്റിലാണ്ട് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് അവർ കഴിക്കും. അപ്പോൾ കുറേ ഭക്ഷണം നമുക്ക് ലാഭിക്കാം. തീറ്റകൾ കുറേ കുറക്കാനുള്ള, അങ്ങാടി തീറ്റ കുറക്കാനുള്ള ഏറ്റവും വലിയ മാർഗം ഇതാണ്. അരി അല്ലെങ്കിൽ ഗോതമ്പ്. ഏകദേശം ഒരു 20 കോഴികളോളമുണ്ട്. 20, 25, 22 കോഴികളായിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമൊക്കെ എല്ലാവരും ഇത് കാര്യമാവും. അപ്പോൾ അതുമായിട്ടുള്ള വീഡിയോ ആണെന്ന്. അതേ രീതിയിൽ ചെറുതാക്കിയിട്ട് ഇനി ഇതിനെ കീസിലേക്ക് മാറ്റിയിട്ട് നമുക്കെടുത്ത് വെക്കാം. അപ്പോൾ ആവശ്യം ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴാണ് ഇട്ട് കൊടുക്കേണ്ട എടുത്ത് വെട്ടിയിട്ട് ഓരോരോ ദിവസം ഇത്ര കണ്ടിട്ട് വെട്ടിക്കൊടുത്താൽ ഇതാ കണ്ടില്ലേ ഈ പരുവത്തിലുണ്ടാക്കണത്. ഈ പരുവത്തിലാക്കി കഴിഞ്ഞാൽ ഇതിൽ പുല്ലും മറ്റുള്ള സാധനങ്ങളൊക്കെ പുല്ലാണ് എന്താണ് അരി അല്ലെങ്കിൽ ഗോതമ്പ് എക്സ്കേമിൻ്റെ തീറ്റ എല്ലാം പാടെ മിക്സായിട്ടാണ് ഇട്ട് കൊടുത്താൽ അവർ നല്ല ഉഷാറായിട്ട് കഴിക്കും. ഇപ്പം തന്നെ കഴിക്കും, വെറുതെ ഇട്ട് കൊടുത്താൽ തന്നെ കഴിക്കും. ഓക്കെ, അപ്പോൾ അതുപോലെ എല്ലാവരും പുല്ലൊക്കെ കോഴികൾക്ക് അല്ലെങ്കിൽ നാക്കാലികൾക്കൊക്കെ ഇതുപോലെ വെട്ടിയിട്ട് ഇനിയിപ്പോൾ നമുക്കൊരു മെഷീൻ ഉണ്ടാക്കാണ്ട് ഇത് വെട്ടൽ, ഈ പുല്ല് വെട്ടാൻ കുറച്ച് പണിയാണ്. നമ്മൾ റോഡ് സൈഡിലുള്ള പുല്ല് വെട്ടാൻ പ്രയാസമില്ല. ഇത് വെട്ടിണ്ടാക്കുക ഇതിൻ്റെ ഓല വലുതായതുകൊണ്ട് ഒന്നും കൂടി ചെറുങ്ങനെ വീണ്ടും വെട്ടി കൊടുക്കണം, കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം ഒരു മെഷീൻ ഉണ്ടാക്കാണ്ട് മെഷീൻ ഇറങ്ങിയാലേ ഇനിയിപ്പോൾ നടക്കുള്ളൂ. മെഷീൻ വാങ്ങാൻ കിട്ടും. ഇവിടെ കുറേ കേടുന്ന മിക്സി മോട്ടറുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് റെഡിയാക്കിയിട്ടൊരു പുല്ല് കട്ട് ചെയ്യാനുള്ളൊരു മെഷീന് തയ്യാറാക്കണം. പനി നമുക്ക് ടൈം ലാഭിക്കാം. മറ്റേത് കുറേ നേരം ഇരുന്ന് വെട്ടിണ്ടാക്കണം. ഓക്കെ, എല്ലാവർക്കും നല്ല മുഹമ്മദ് സ്വാഗതമാണ്.